sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവിക കട്ട സപ്പോർട്ടായിട്ട് സിദ്ധാർത്ഥനും പ്രഭാവതിക്കും കൂടെ നിൽക്കുന്നത് കണ്ട് നമ്മുടെ അരുന്ധതിക്കാണെങ്കിൽ ചെറിയൊരു പേടിയില്ലാതില്ല. അതുകൊണ്ട് തന്നെ പ്രഭാവതിയെയും ദേവികയെയും ശത്രുക്കളെയെല്ലാം തീർക്കാൻ താൻ മാത്രം ഇവിടെ നിന്നാൽ മതിയെന്നും എത്രയും പെട്ടെന്ന് ഋഷിയെ ഇവിടുന്ന് മാറ്റണമെന്നൊരു തീരുമാനം മനസ്സിലേക്ക് വരുന്നു. അത് CPയോട് ഷെയർ ചെയ്യുന്ന സമയത്ത് അതെല്ലാം കേട്ടുകൊണ്ട് ഋഷി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നു, ഞാനൊരു കാരണവശാലും ഈ നാട് വിട്ടു പോകത്തില്ല. എൻ്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നിറവേറ്റാതെ എൻ്റെ ശത്രുക്കളുടെ പതനം കാണാതെ ഈ നാട് വിട്ട് ഞാൻ പോകത്തില്ലെന്ന് വാശി പിടിക്കുന്ന സമയത്ത് അരുന്ധതി പറയുന്നു, എനിക്ക് ആകെക്കൂടി നീ ഒരു മകനേ ഉള്ളൂ. മകൻ്റെ കാര്യത്തിൽ ഏതൊരമ്മയ്ക്കും ഒരല്പം ടെൻഷനും വെപ്രാളമൊക്കെ കാണും. അതുകൊണ്ട് നിൻ്റെ ശത്രുക്കളെ എല്ലാവരെയും ഞാൻ തന്നെ തീർത്തോളാം, പക്ഷേ മോൻ ഇവിടെ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ഋഷി പറയുന്നുണ്ട്, ഈ കാര്യത്തെ ചൊല്ലി അമ്മ വാശി പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അമ്മ തോറ്റു പോത്തേ ഉള്ളൂ. അമ്മ പറഞ്ഞ കാര്യം ഞാൻ അനുസരിച്ചില്ലെന്നുള്ളൊരു തോന്നൽ അമ്മയ്ക്ക് എന്തിനാ? അതുകൊണ്ട് ഈ കാര്യം മാത്രം എന്നോട് പറയരുതെന്ന് പറഞ്ഞങ്ങ് പോകുന്നു. ഒരു ശത്രുവിനെ തകർക്കണമെങ്കിൽ ത്യാഗരാജൻ കഴിഞ്ഞിട്ടേ കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്ന മറ്റാരും കാണുമെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഋഷിയാണെങ്കിൽ ത്യാഗരാജനോട് സഹായം ചോദിക്കുന്നു. അമ്മയ്ക്ക് പോലും അറിയില്ല ഞാൻ തന്നോട് സഹായം ചോദിക്കുന്നത്. എനിക്കൊരു കാര്യം ചെയ്തു തരണം, എൻ്റെ ശത്രുവിനെ കൊല്ലാനായിട്ട് പറ്റിയ ഒരാളെ അറേഞ്ച് ചെയ്ത് തരണമെന്ന് ചോദിക്കുമ്പം നമ്മുടെ ത്യാഗരാജൻ ചോദിക്കുന്നു, മോൻ്റെ ശത്രു ആരാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ ആരെ തീർക്കാനാണ് ഉദ്ദേശിക്കുന്നേ? പ്രഭാവതിയാണോ അതോ ദേവികയാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ആലോചന പോലും ഇല്ലാതെ എടുത്ത വായിൽ നമ്മുടെ ഋഷി പറയുന്നുണ്ട്, എനിക്ക് ദേവികയാണ് തീർക്കേണ്ടത്, ദേവിക കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റു ശത്രു ഇപ്പോഴുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ട് ത്യാഗരാജന് സന്തോഷമാകുന്നു. ത്യാഗരാജൻ പറയുന്നു, എൻ്റെ ഈ ആളുണ്ട്, മോൻ വിഷമിക്കണ്ട. ദേവികയുടെ ഡ്രൈവറായിട്ടുള്ള ആ ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ കാണിച്ച് ഋഷിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇത് ദേവികയുടെ പേഴ്സണൽ ഡ്രൈവറാണെന്നും ഈ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത ആളാണ്, അതുകൊണ്ട് എന്തും എനിക്ക് ഓപ്പണായിട്ട് പറയാം, കുറച്ച് ക്യാഷ് ചിലവാക്കേണ്ടി വരുമെന്ന് പറയുമ്പം ഋഷി പറയുന്നു, കാര്യം നടപ്പാക്കാൻ വേണ്ടി എത്ര ക്യാഷ് ചിലവാക്കാനും ഞാൻ തയ്യാറാണ്, പക്ഷേ പറഞ്ഞാൽ പറഞ്ഞതുപോലെ നടന്നിരിക്കണം എന്ന് പറയുമ്പം ഉറപ്പ് ഇന്ന് തന്നെ മോൻ ആഗ്രഹിക്കുന്ന കാര്യം നടന്നിരിക്കുമെന്ന് ത്യാഗരാജൻ വാക്ക് കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ ആ കാർ ഡ്രൈവറെ കണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. ആദ്യം അയാളൊന്ന് വിസമ്മതിക്കുന്നുവെങ്കിലും ക്യാഷ് പറയുമ്പോൾ അയാൾ അതിൽ വീണു പോകുന്നു. അങ്ങനെ ദേവികയെ മാത്രമായിട്ട് കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്ത് അയാളാണെങ്കിൽ പകച്ച് പകച്ച് കൂടെ കൂടെ കാറിൻ്റെ പിന്നിലേക്ക് നോക്കുന്നുണ്ട് ദേവികയെ. ഇതൊന്നും അറിയാതെ ദേവിക കുറേ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ത്യാഗരാജൻ പറഞ്ഞ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അയാളൊരു അവസരം നോക്കിയിരിക്കുവാണ്. അതേസമയം നമ്മുടെ മുരളിയാണെങ്കിൽ നന്ദനെ പേഴ്സണലായിട്ട് കാണുന്നുണ്ട്.
ഗൗരിയോടും വീട്ടിൽ അമ്മയോട് പോലും പറയാത്ത ഒരു രഹസ്യം തൻ്റെ മനസ്സിലുണ്ടെന്നും ഇപ്പം എൻ്റെ ജോലി പോയി വന്നിരിക്കുവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. ജോലി പോയെന്നോ, ജോലി പോകാൻ എന്താ കാരണമെന്ന് ചോദിക്കുമ്പം അവിടെ ചില പ്രശ്നങ്ങളുണ്ടായെന്ന് പറഞ്ഞിട്ട് മുരളി കുറേ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയുന്നു. തൻ്റെ ജീവൻ പോലും അപകടത്തിലായ ആ സമയത്ത് എങ്ങനെയൊക്കെയോ നാട്ടിൽ എത്തിപ്പറ്റിയതാണെന്നൊക്കെ പറയുമ്പോൾ നന്ദൻ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിലെ ഈ ഭാരം നിന്നോടൊന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആശ്വാസമാകുന്നുണ്ട്. ചന്ദ്രോത്ത് വീട്ടുകാരും നീയും എന്നെ സഹായിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ മുരളി പറയുന്നത് കേട്ടിട്ട് നമ്മുടെ നന്ദനാണെങ്കിൽ മുരളിയെ സമാധാനിപ്പിക്കുന്നു. നീ എന്തായാലും വിഷമിക്കേണ്ട, നിനക്ക് കട്ട സപ്പോർട്ടായിട്ട് ഞാൻ കൂടെ കാണും. നീയും നിൻ്റെ അമ്മയും എല്ലാവരും ചന്ദ്രോത്ത് വീട്ടിന് വേണ്ടിയിട്ട് ചെയ്ത സഹായങ്ങളൊന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ നന്ദനും പറയുന്നുണ്ട്. എന്തായാലും ഞാൻ അധികം താമസിക്കാതെ ദേവികയോട് തൻ്റെ ഈ കാര്യം പറയാമെന്ന് വാക്ക് കൊടുക്കുന്നു. അതേസമയം ചന്ദ്രോത്ത് വീട്ടിൽ നിന്ന് തിരികെ വരുന്ന രജനിയോട് ഗിരീഷിൻ്റെ അമ്മ ചോദിക്കുന്നു, എന്തായി മോളെ, അവിടെ എന്താ ശരിക്കും സംഭവിച്ചത്? അതൊന്നുമില്ലമ്മ, നന്ദൻ്റെ വണ്ടി തട്ടി അപകടത്തിലായ ആ രാധാമണി എന്ന് പറയുന്ന സ്ത്രീ ഇല്ലായിരുന്നോ, അവരെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയില്ലേ ദേവികയും അമ്മയും കൂടി. ശരിക്കും പറഞ്ഞാൽ അരുന്ധതി പറഞ്ഞു വിട്ട ഒരു കൊലയാളിയാണ്. അച്ഛൻ്റെ അമ്മയുടെ ജീവൻ എടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവർ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വന്നത്. തക്ക സമയത്ത് ദേവിക കണ്ടതുകൊണ്ട് അച്ഛൻ്റെ ജീവൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്നാ അമ്മ പറയുന്നത്. എന്തായാലും ദേവിക പഴയ ദേവികയൊന്നുമല്ല, അവൾ ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം നമ്മളോടൊന്നും ഒരു സ്നേഹവും ഇല്ലെന്ന് മാത്രമല്ല, അവളെന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു തോന്നലാ എന്ന് പറയുന്ന സമയത്ത് ഗിരീഷിൻ്റെ അമ്മ പറയുന്നു, അതൊക്കെ മോക്ക് ചിലപ്പോൾ തോന്നുന്നതാകും, ദേവിക അങ്ങനെയൊന്നും മാറുന്ന ഒരു പെൺകുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അമ്മയുടെ തോന്നലാ, എല്ലാവരെയും അങ്ങനെ കയ്യിലെടുക്കാനുള്ളൊരു കഴിവുണ്ട്. ഇപ്പം അച്ഛനും അമ്മയ്ക്കും പോലും എന്നേക്കായും ഇഷ്ടം ദേവികയോടാ. അച്ഛനോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പം എനിക്ക് ദേവികയോട് പോകേണ്ട അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പോയി. ഒരു മകളെന്ന സ്നേഹം പോലും ഇപ്പം എന്നോടില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്നത് കണ്ടിട്ട് ഗിരീഷിൻ്റെ അമ്മയാണെങ്കിൽ അവളെ ആശ്വസിപ്പിക്കുന്നു. എന്തായാലും നമ്മുടെ ഋഷിയുടെ കൊട്ടേഷൻ പ്രകാരം ത്യാഗരാജൻ പറഞ്ഞു വിട്ടിരിക്കുന്ന ആ കൊലയാളി ദേവികയെ അപായപ്പെടുത്തുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. ദേവികയുടെ രക്ഷകനായിട്ട് നമ്മുടെ മുരളി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.